ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു crayfish ഡെഡായി കിടക്കുന്നതല്ല കേട്ടോ, ഇത് ലോബ്സ്റ്ററിൻ്റെ ഒരു ഷെല്ലാണ്. നമ്മുടെ ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമർ എന്ന് പറയുന്ന ജെയിൻറ്റ് ലോബ്സ്റ്ററിൻ്റെ ഷെല്ലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവനെ നമ്മളൊരു സിംഗിൾ പീസിനെ നമ്മളൊരു ടബിലേക്ക് ഒറ്റയ്ക്കാണ് ഇട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഷെല്ല് ഇങ്ങനെ മുഴുവനായിട്ട് കിട്ടിയത്. അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ടാങ്കിലെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെല്ല് വിത്തിൻ സെക്കൻഡിൽ തന്നെ അവർ വെട്ടി നുറുക്കി തിന്ന് തീർത്തിട്ടുണ്ടാവും. അതായിരിക്കും ക്രൈഫിഷുകളുടെ സാധാരണ കണ്ടുവരുന്നൊരു പ്രവണത. അപ്പോൾ ഷെല്ല് ക്രൈഫിഷുകൾ തിന്നും എന്നുള്ളതിനെ കുറിച്ചിട്ടല്ല നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഷെല്ല് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഷെല്ല് പൊഴിച്ച് കഴിഞ്ഞാൽ ഒരു ക്രൈഫിഷിനുണ്ടാകുന്ന വ്യത്യാസത്തെക്കുറിച്ചൊന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നോക്കി, അവൻ്റെ ശരീരത്തിൻ്റെ വലിപ്പം, അവൻ്റെ ഷെല്ലിൻ്റെ വലിപ്പം നോക്കി. അപ്പോൾ ആ പഴയ ഷെല്ല് ഊരി കഴിഞ്ഞപ്പോൾ അവൻ സ്വാഭാവികമായിട്ടും അവൻ്റെ ശരീരത്തിന് വലിപ്പ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റമാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷെല്ലും അതുപോലെ തന്നെ ആ ക്രൈഫിഷിനെ നമ്മൾ കയ്യിലെടുത്ത് പിടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും ഷെല്ല് പൊഴിക്കുന്നത് കൊണ്ട് അവർക്ക് വരുന്നൊരു മാറ്റം. ഷെല്ല് പൊഴിക്കുന്ന എല്ലാ ജീവികളുടെയും പ്രത്യേകത ഇത് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.